Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur ജില്ലാ ആശുപത്രിയിൽ കാഷ്വാലിറ്റിക്ക് സമീപത്തെ സേഫ്റ്റി ടാങ്ക് പൊട്ടി മലിനജലം പരന്നൊഴുകി. ആശുപത്രിക്കുള്ളിലേക്കും മലിനജലം ഒഴുകി ദുർഗന്ധം വമിച്ചതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ബഹളം വെച്ചു. തുടർന്ന് ആശുപത്രിയിലെ മുറിവ് കെട്ടുന്ന റൂം പൂട്ടിയിട്ടു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവം ആശുപത്രി അധികൃതർ മറച്ചുവെക്കാൻ ശ്രമിച്ചതായി പരാതി.
ചൊവ്വാഴ്ച രാവിലെയോടെയാണ് തിരൂർ ജില്ലാ ആശുപത്രി കോമ്പൗണ്ടിലെ മലിനജലം നിറഞ്ഞു കവിഞ്ഞ് ആശുപത്രി കാഷ്വാലിറ്റിക്ക് സമീപത്തെ മുറിവ് കെട്ടുന്ന റൂമിലേക്ക് ഒഴുകിയെത്തിയത്. സംഭവം ആശുപത്രി അധികൃതർ മലിനജലത്തിന് മുകളിൽ ഷീറ്റിട്ട് മറച്ചുവെക്കാൻ ശ്രമിച്ചതായി പറയുന്നു. ദുർഗന്ധം വമിച്ചതോടെയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും ബഹളം വെച്ചത്.
ഇടങ്ങാറില്ലേ?
എന്താണ് ഇതൊക്കെ?
ഇത് എന്ത് വർക്ക്?
നിങ്ങൾക്ക് വർക്ക് നടക്കണമെങ്കിൽ ഇതിനൊരു തീരുമാനം എടുക്കണ്ടേന്ന്.
അല്ല, നിങ്ങളെ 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 വീട്ടിലാണ് നിങ്ങൾ ഇടുക.
നിങ്ങൾ കുറെ ആൾക്കാർ സൂപ്രണ്ട് സ്ഥാനത്ത് ഗവൺമെന്റ് സ്ഥാനത്ത് ഇങ്ങനെ ഏറിയിരുന്ന കാര്യം.
നമ്മള് സാറിന്
ഏത് എന്നാ എങ്ങനെ പേപ്പർ
പേപ്പർ വർക്ക് അനങ്ങിയ ആസ്പത്രിയിൽ നിന്ന് പറഞ്ഞില്ലേ സോക്കേട്
തർക്കിക്കാനല്ല,
നിങ്ങളെ ആ പ്രസവ വാർഡിൽ എത്ര കാലമായി അവിടെ
ഇവിടെ എന്നാ സോക്കേടാവൂലേ?
ഇത് ന്യായമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
കിടക്കണ്? ഏത് വർക്ക് ഇറക്കാനുണ്ട്?
അത് വർക്ക് നടക്കണം,
നിങ്ങളെ വീടാണ് നിങ്ങളെ ഇടും.
ഈ ഈ വർക്ക് നടക്കുമ്പോ ഇവിടെ ഇങ്ങനെ വെള്ളം ഉള്ളിലേക്ക്,
നിങ്ങള്
അങ്ങനെ കിടക്കണം. അത് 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 അഞ്ച് കൊല്ലം കഴിഞ്ഞു, ഒരു അഞ്ച് കൊല്ലം ഇങ്ങനെ കിടക്കണം.
അവിടെ വർക്ക് നടക്കുമ്പോ ഇവിടെ വെള്ളം ഉള്ളിലേക്ക്, അതിന്റെ ഉള്ളില്
എങ്ങനെയാണ് വേണ്ടത്? ഇൻഷാ അല്ലാ നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ് തിരൂർ മുനിസിപ്പാലിറ്റി എന്റെ പ്രസിഡന്റ് ആശുപത്രിയാണ്, യാതൊരു മാറ്റവും. ആ ഒരു
പ- പതിനഞ്ച് ദിവസം വരെ ഇവിടെ കിടക്കും ഇതിങ്ങനെ അല്ലേ?
കിടക്കണം.
അങ്ങനെ
അപ്പൊ പതിനഞ്ച്
നിങ്ങളെ വീടാണ് അങ്ങനെ കിടത്തുവോ?
കിടക്കാനിപ്പോ അതിന്റെ ഉള്ളിൽ അല്ല, അങ്ങനെ അതിന്റെ ഉള്ളിൽ കിടക്കുവോ?
പതിനഞ്ച് ദിവസമാണ് നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളെ വീട്, നിങ്ങളെ രണ്ടാളെ വീടാണ് അങ്ങനെ
നാളെ എന്നുള്ളൊരു വാക്കില്ല.
അതിന്റെ ഉള്ളിൽ ഇപ്പൊ അവിടെ വളച്ച് കെട്ടിട്ടില്ല.
കെടുത്തുവോ?
നിങ്ങളിപ്പോ നോക്കാൻ ഇവിടെ ആൾക്കാരെ കണ്ടെത്താം.
അല്ല, നാളെ എന്നുള്ള വാക്ക് കൂടി ഇതെന്താണ് നമ്മളോട് പറയുന്നത്?
അല്ല, നിങ്ങളെ വീടാണ് ഇത്ര ചോദ്യം.
നിങ്ങളെ വീട്ടിലാണ് ഇങ്ങനെ ഇടുവോ?
നിങ്ങളെ വീടാണ് അങ്ങനെ ഇടുവോ? ആ, നിങ്ങളെ അതിന് നോക്കാം കേട്ടാ.
ആ വീട്ടിലാ നിങ്ങളൊരു പറഞ്ഞിട്ട് നിങ്ങൾ ചേമ്പ് ഇറക്കി ആ വക വർത്താനം പറയാൻ നിൽക്കണേ.
നിങ്ങളെ മാസ്കും വെച്ചാണ്ടേ സൂപ്പർ പറഞ്ഞാണ്ട് ഇവിടെ പോയി പറഞ്ഞാൽ മതി.
നിങ്ങളൊക്കെ ഈ സ്ഥാനത്തിന് കുത്തിയിട്ട് വല്ല വാങ്ങിയല്ല, മാസത്തിലും വാങ്ങിയല്ല, വേറെ പണിയൊന്നും നിങ്ങൾക്കില്ല.
ആ ആ അങ്ങനെ നടന്നോളൂ. ഇല്ല,
ചോദിച്ചിട്ടുള്ളൂ. ഇത് ന്യായമാണോ
ഇതൊന്നും നടക്കൂല.
ഇപ്പൊ എന്റെ എന്റെ പേരാണ് വെച്ചാ
ജനങ്ങൾക്ക് വേണ്ട വെച്ചാ വേണ്ട, ആസ്പത്രി ജനങ്ങൾക്ക് വേണ്ടാന്ന്.
എന്ത് വേണ്ടെന്ന്? ഇത് ന്യായമാണോ അല്ലേ ഇപ്പൊ
ഇതിനകത്ത് വെറുതെ കാര്യമില്ല.
നിങ്ങള്.
പറയാം.
പ്രതിഷേധം ശക്തമായതോടെ മുറിവ് റൂം അടച്ചിട്ടു. മുറിവ് കെട്ടുന്ന റൂമും ഇഞ്ചക്ഷൻ റൂമും എന്നിവ അടച്ചിട്ടതോടെ പകരം സംവിധാനം ഏർപ്പെടുത്താൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ലെന്നാണ് ആരോപണം.
നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ മന്ത്രിമാർ പറയും ആരോഗ്യം ഭയങ്കരമാണ്, അതാണ് ഇതാണ്. എന്താണ് ഇപ്പൊ ആരോഗ്യം? ഒരു പൈതൽ മക്കളായിട്ട് വരുന്നവർക്ക് ചൂല് മണക്കണം അല്ലേ? മണക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങള് നമ്മളൊരു ആസ്പത്രി, അതായത് ജില്ലാ ആസ്പത്രിന്റെ കോലാണി കിടക്കുന്നത്.
പ്രതിഷേധം ശക്തമായതോടെ മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരിടത്തേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം പുതിയ സെപ്റ്റിക് ടാങ്കിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രവൃത്തി പൂർത്തിയായാൽ ശാശ്വത പരിഹാരമുണ്ടാകുമെന്നുമാണ് അധികൃതർ വിശദീകരിക്കുന്നത്.